നമസ്കാരം. മാവേലിക്കരയിൽ ആര് കൊടിനാട്ടും? ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്, മാവേലിക്കര, ചെങ്ങന്നൂർ, കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി, കൊല്ലം ജില്ലയിലെ കുന്നത്തൂർ, കൊട്ടാരക്കര, പത്തനാപുരം എന്നിങ്ങനെ 7 നിയമസഭാ മണ്ഡലങ്ങളിലായി വ്യാപിച്ചു കിടക്കുകയാണ് മാവേലിക്കര. ഭൂപരമായി ഇത്ര ഏറെ വ്യത്യസ്തതകൾ ഉള്ളതും 3 ജില്ലകളിലുമായി കിടക്കുന്ന മണ്ഡലം വേറെയില്ല. ഭൂപ്രകൃതി പോലെ വൈവിധ്യം നിറഞ്ഞതാണ് ഇവിടുത്തെ രാഷ്ട്രീയ ഭൂമികയും. നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വ്യത്യസ്ത രാഷ്ട്രീയത്തെ പിന്തുണയ്ക്കുന്ന മണ്ഡലം എന്നൊരു പ്രത്യേകത മാവേലിക്കരയ്ക്കുണ്ട്. കഴിഞ്ഞ 15 വർഷമായി കോൺഗ്രസ് കുത്തകയാക്കിയ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ 7 നിയമസഭാ മണ്ഡലത്തിലും സിപിഎമ്മിന്റെയും ഘടകകക്ഷികളുടെയും കൈപ്പിടിയിലാണിപ്പോൾ. മണ്ഡലത്തിൽ നിന്ന് കെ.എൻ. ബാലഗോപാൽ, കെ.ബി. ഗണേഷ് കുമാർ, സജി ചെറിയാൻ എന്നിങ്ങനെ 3 മന്ത്രിമാരും നിയമസഭയിലുണ്ട്. രാഷ്ട്രീയത്തെ സ്വാധീനിക്കും വിധം സാമുദായിക ഘടകങ്ങൾ കെട്ടിപ്പിണഞ്ഞു കിടക്കുകയാണ് ഇവിടെ. സർവീസ് സൊസൈറ്റിയുടെ ആസ്ഥാനം, കത്തോലിക്ക സഭയുടെ രൂപതകൾ, വൈവിധ്യ ക്രൈസ്തവ സഭയുടെ ഭദ്രാസനങ്ങൾ, വിശ്വകർമ്മ സഭയുടെ ആസ്ഥാനം, കേരള പുലയർ മഹാസഭയുടെ ശക്തമായ യൂണിയനുകൾ, അങ്ങനെ മത സാമുദായിക സംഘടനയുടെ പ്രഭാവം പ്രബലമായ സംവരണ മണ്ഡലമാണ് മാവേലിക്കര. മണ്ഡലം രൂപീകൃതമായ 1962 മുതൽ 2019 വരെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ കൂടുതൽ തവണയും ജനഹിതം യുഡിഎഫിന് അനുകൂലമായിരുന്നു. ഇടതുപക്ഷത്തിനൊപ്പം നിന്നപ്പോഴും തൊട്ടടുത്ത തവണ തിരിച്ചുപിടിക്കാൻ യുഡിഎഫിന് കഴിഞ്ഞു. എന്നാൽ ഇത്തവണ മാവേലിക്കര ഇടത്തേക്ക് ചായുമെന്നാണ് എൽഡിഎഫിന്റെ ഉറച്ച പ്രതീക്ഷ. എൻഡിഎക്കും വേരോട്ടമുള്ള മണ്ണാണിത്. ബിഡിജെഎസ് ആണ് മത്സരിക്കുന്നത്. ഹാട്രിക് വിജയം സമ്മാനിച്ച മാവേലിക്കരയിൽ ഇത്തവണയും കൊടിക്കുന്നിലിന്റെ ജനസമ്മതി വോട്ടാകുമെന്നാണ് യുഡിഎഫിന്റെ വിശ്വാസം. മാവേലിക്കര ഏതു വിധത്തിലും പിടിച്ചെടുക്കുമെന്ന നിശ്ചയദാർഢ്യത്തിലാണ് പുതുമുഖമായ സി.എ. അരുൺകുമാറിനെ സിപിഐ രംഗത്തിറക്കിയിരിക്കുന്നത്. എൽഡിഎഫിന് മേൽക്കൈയുള്ള നിയമസഭാ മണ്ഡലങ്ങളുടെ കരുത്ത് തിരഞ്ഞെടുപ്പിൽ തുണയ്ക്കുമെന്നാണ് ഇടത് മുന്നണി കരുതുന്നത്. എൻഡിഎ രംഗത്തിറക്കിയിരിക്കുന്നത് ബൈജു കലാശാലയാണ്. ഇദ്ദേഹത്തിന്റെ സംഘടനാ രംഗത്തെയും രാഷ്ട്രീയ രംഗത്തെയും തഴക്കവും വഴക്കവും നേട്ടമാകുമെന്നാണ് എൻഡിഎയുടെ വിശ്വാസം. 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും പിന്നീട് നടന്ന ഉപതെരഞ്ഞെടുപ്പിലും മണ്ഡലത്തിൽ എൽഡിഎഫിനായിരുന്നു മേൽക്കൈ. ചങ്ങനാശ്ശേരി ഒഴികെയുള്ള എല്ലാ മണ്ഡലവും ഇടതു മുന്നണിക്കൊപ്പം നിന്നു. എന്നാൽ 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ മണ്ഡലവും കൊടിക്കുന്നിൽ വൻ മുന്നേറ്റമാണ് കാഴ്ചവെച്ചത്. കൊടിക്കുന്നിൽ ഇതുവരെ ലോക്സഭയിലേക്ക് മത്സരിച്ചത് 9 തവണയാണ്. 7 തവണ ലോക്സഭാ അംഗമായി. 1989 മുതലുള്ള 35 വർഷങ്ങളിൽ 2 ചെറിയ കാലഘട്ടം ഒഴിച്ചാൽ എംപി എന്ന സ്ഥാനത്ത് അദ്ദേഹമുണ്ട്. എംപി എന്ന നിലയിലുള്ള ദീർഘകാല പരിചയമാണ് കൊടിക്കുന്നിലിന്റെ പ്ലസ് പോയിന്റ്. കൈവെള്ളയിലെന്ന പോലെ മണ്ഡലത്തെ മുഴുവൻ അദ്ദേഹത്തിന് അറിയാം. മണ്ഡലത്തിലുള്ള മുഴുവൻ ആളുകൾക്കും അദ്ദേഹത്തെ അറിയാമെന്നതും നേട്ടമാണ്. മന്ത്രി പി പ്രസാദിന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായ അരുൺകുമാർ നിലവിൽ എഐവൈഎഫ് ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന കമ്മിറ്റി അംഗം എന്നീ നിലയിൽ പ്രവർത്തിക്കുന്നു. വികസന പ്രവർത്തനങ്ങളിൽ ഊന്നിയാണ് സിപിഐയുടെ പ്രചരണം. വമ്പന്മാരായ പല നേതാക്കളും അടിതെറ്റിയ ചരിത്രം യുവ നേതാക്കൾക്കുണ്ട്. ഒരു വർഷം മുമ്പ് തന്നെ മണ്ഡലത്തിൽ എൻഡിഎയുടെ പ്രവർത്തനങ്ങൾ തുടങ്ങിയിരുന്നു. കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് ബിജെപി നടത്തുന്നത്. ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷന്റെ ആധുനികവൽക്കരണം ഉൾപ്പെടെയുള്ള കേന്ദ്ര പദ്ധതികൾ ഊന്നിയാണ് ബിജെപിയുടെ പ്രചരണം.